ഇതാ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുട്ട് നമ്മളിത് എങ്ങനെ പുട്ട് വരണം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല അല്ലേ? ഓ ശരി. പുട്ട് നല്ല ചുടുചുടാ പുട്ട് പുട്ട് റെഡി. അതിന് നമുക്കിനി കപ്പ കൂട്ടാൻ ഒഴിക്കാം. അപ്പോൾ ഞാനിത് അതിൽ നിന്ന് ഇത്തിരി എടുത്തിട്ട് അങ്ങനെ നല്ല ചൂടാണേ, ചൂട് കാരണം ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഓ അടിപൊളി ടേസ്റ്റ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. Thank you. കുറച്ച് കപ്പ ദാ നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണേ. എൻ്റെ രണ്ട് വിസിൽ വന്ന് ഞാൻ ഓഫ് ചെയ്തു. പിന്നെ ഇതാ തേങ്ങ ഞാൻ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു ഒന്നര കപ്പിലും കൂടുതൽ. അതിൽ പച്ചമുളകുണ്ട്, ഒരു ചെറിയ വെളുത്തുള്ളി ഉണ്ട്, പിന്നെ അല്പം ജീരകം, ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടിയാണ് ചതച്ചെടുത്തത് കേട്ടോ. ഇവിടെ കുറച്ച് തേങ്ങാപ്പാൽ കൊടുത്തിട്ടുണ്ട്. നന്നായി വെന്ത കപ്പയിലേക്ക് നമ്മളിതിപ്പോൾ തേങ്ങ ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഈ ഇതൊന്ന് ഇളക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായി തിളച്ചു കേട്ടോ, അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിത്തിരി ഈ തേങ്ങാപ്പാൽ അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thanks for watching video. കേട്ടോ കേട്ടോ. ഇന്ന് കപ്പയും പുട്ടും ചായ.
നല്ലോണം തിളച്ചു.
ഓഫ് ചെയ്തോ?
ഇല്ല, ഓഫ് ചെയ്തേക്കട്ടെ. കുറച്ച് വെച്ചു.
അപ്പം നിങ്ങൾ ഇന്ന് എന്താ കഴിച്ചതെന്ന് പറയണം കേട്ടോ. Thanks for watching video.